അഴുക്കുചാലിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം 200-ഓളം കുടുംബങ്ങൾ പകർച്ചവ്യാധി ഭീതിയിൽ. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പൊന്നഗർ കോളനിയിലാണ് മലിനജലം കെട്ടിക്കിടക്കുന്നത്. വിഷയത്തിൽ പരാതി അറിയിച്ചപ്പോൾ മാലിന്യ നിക്ഷേപകരുടെ ഫോട്ടോ എടുത്തു നൽകിയാൽ നടപടിയെടുക്കാമെന്നാണ് അധികൃതർ മറുപടി നൽകിയതെന്ന് കോളനി നിവാസികൾ പറയുന്നു.
200-ഓളം കുടുംബങ്ങൾ കഴിയുന്ന കോളനിയിൽ നിന്നുള്ള അഴുക്കുചാലിൽ പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതാണ് മലിനജലം കെട്ടിക്കിടക്കാൻ കാരണം.
ഞങ്ങൾ 10-200 പേര് താമസിക്കുന്ന സ്ഥലമാണ്. കൊച്ചു പിള്ളേരൊക്കെ അടുത്ത് താമസിക്കുക. ഞങ്ങൾ ഈ മെമ്പർമാരോട് ഒത്തിരി പറഞ്ഞിട്ട് അവർക്കൊന്നും കേൾക്കുന്നില്ല. ഞങ്ങൾ എന്നാ ചെയ്യേണ്ടത്?
കഴിഞ്ഞ 2 മാസക്കാലമായി ഇവിടെ മലിനജലം കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുകുകൾ പെരുകുകയും ഒപ്പം ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കോളനി നിവാസികൾ പറയുന്നു.
ഞാൻ വള്ളക്കടവ് പൊന്നഗർ കോളനിയിലാണ് ഞങ്ങളുടെ താമസം. ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഒരു കാണയുണ്ട്. കാണയുടെ അകത്ത് മൊത്തം കുപ്പയും ചെളിയും കുപ്പികളും പ്ലാസ്റ്റിക്കുകളും ഒത്തിരി ഉണ്ട്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെയും വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. രാത്രിയാണ് ഭയങ്കര സ്മെല്ലും കൊതുക് കടിയുമാണ്. കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഇതെങ്ങനെയെങ്കിലും ഒന്ന് വൃത്തിയാക്കി തരണം.
കൊതുകുകൾ പെരുകുന്നത് മൂലം ഡെങ്കിപ്പനി അടക്കമുള്ള രോഗവ്യാപനം നിലനിൽക്കുകയാണ്. വിഷയം അധികൃതരെ അറിയിച്ചപ്പോൾ മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ ഫോട്ടോ എടുത്ത് നൽകിയാൽ നടപടിയെടുക്കാമെന്ന അറിയിപ്പാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിച്ചതെന്നും കോളനി നിവാസികൾ പറഞ്ഞു.
എല്ലാവരോടും ഞാൻ വിളിച്ചു പറഞ്ഞു. ഇവിടെ എല്ലാവർക്കും അറിയാം. ഹെൽത്തിലും പറഞ്ഞായിരുന്നു. ഹെൽത്തിൽ പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത്, നിങ്ങളത് ഫോട്ടോ എടുത്ത്, ആരാ വേസ്റ്റ് ഇടുന്നതെന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്ത് വെക്ക്, ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഞങ്ങളോട് കാണിക്കും. ഞാൻ ഈ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് എങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കും ഇവിടെ നിന്ന്?
പകർച്ചവ്യാധി വ്യാപനത്തിന് കാത്തുനിൽക്കാതെ അഴുക്കുചാലിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് കോളനി നിവാസികൾ മുൻപോട്ട് വയ്ക്കുന്ന ആവശ്യം.